Hi my dear friends, ഞങ്ങളുടെ ഈ Super Women369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു മിൽക്ക് ബർഫിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ട് പൊടിക്കുകയാണ്. കുറച്ച് കാഷ്യൂനട്ട് എടുത്തു, കുറച്ച് ബദാം പരിപ്പെടുത്തു. ഏകദേശം 10-20 എണ്ണം വീതം കാണും. എണ്ണിയിട്ടില്ല, ഞാൻ കൈയളവിനെടുത്തതാണ്. ഒരു 10-15 പിസ്താഷ്യും കൂടെ ഇട്ട് കൊടുത്തു. ഇത് പൊടിക്കണം എന്നല്ല, ക്രഷ് ചെയ്തിട്ടാലും മതി. ക്രഷ് ചെയ്ത് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ ഇടാം. പക്ഷേ ഇത് ഞാനങ്ങ് പൊടിച്ച് ചേർക്കുകയാണ്. കാരണം ഇവിടെ പിള്ളേർ എല്ലാം പെറുക്കി കളയും. കഷ്ണം കഷ്ണമായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് മുഴുവൻ തിന്നാതെ എടുത്ത് കളയും. ഇതാകുമ്പോൾ ഉള്ളിൽ ചെല്ലുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കപ്പ് മിൽക്ക് പൗഡർ എടുത്തു. ഒരു ഹാഫ് കപ്പ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു നോർമൽ ടെമ്പറേച്ചറിലുള്ള മിൽക്ക് തന്നെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് ഇളക്കി വെച്ചു. പിന്നെ അതിനകത്തിലേക്ക് ഈ പൊടിച്ച് വെച്ചിരുന്ന നട്ട്സും കൂടെ ഇട്ട് കൊടുത്തു. അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് പിന്നെ ഇട്ട് കൊടുത്തത്. പിന്നെ അതിനകത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഒരുപാട് മധുരം വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അതിനകത്തിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇത് ഒന്ന് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ആവുകയും വേണം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്യുമ്പോൾ നല്ലപോലെ അലിഞ്ഞ് വരും. പഞ്ചസാരയും പാലും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നു. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവണം. അതായത് ഈ വെള്ളമയം മുഴുവൻ പോയി നല്ല കട്ടിയാവണം. കട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമാവണം. അതുവരെ നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ആവുകയും വേണം. ഈ അലിഞ്ഞിട്ടുള്ള ഇത് മുഴുവൻ കട്ടിയാവുകയും വേണം. ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തത് ഒരു 1/4 ടീസ്പൂൺ നാരങ്ങാ നീരാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഡ്രൈ ആവണം. ഈ വെള്ളമയം മുഴുവൻ പോവും നമ്മൾ ഇളക്കി ഇളക്കി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും.
ഓക്കെ, അതുപോലെ ഇത് ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതിപ്പം വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ വെള്ളമയമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. എന്നാലും ഇച്ചിരി കൂടെ ആകാനുണ്ട്. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് മധുരം കൂടുതൽ ചേർക്കാം. അതുപോലെ നെയ്യ് കൂടുതൽ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് നെയ്യും കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചേ ചേർത്തുള്ളൂ. ഒന്നാമത് ഇവിടെ എല്ലാവർക്കും പനിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് അധികം നെയ്യും മധുരവും കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. ഇപ്പം ഒരുവിധമായി വരുന്നുണ്ട്. ഒരു പാത്രം ഞാൻ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരുവിധമായി വരുന്നുണ്ട്. അപ്പോൾ ഇത് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരുവിധമായിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഓക്കെ, അപ്പോൾ എൻ്റെ ബർഫി റെഡിയായി കഴിഞ്ഞു. ഇതിനിയും ഒരു ഗ്രീസ് ചെയ്തിരിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനിയും നന്നായിട്ടൊന്ന് തണുക്കണം. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് നിരത്തി കൊടുത്തിട്ട് തണുക്കാൻ വെക്കുകയാണ്. ഇതിൻ്റെ പുറമൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. സൈഡൊക്കെ ഒന്ന് ഇതുകൊണ്ട് ചെയ്ത് കൊടുക്കാവുന്നാണെങ്കിൽ നല്ല ഷേപ്പായിട്ട് കിട്ടും. എന്നിട്ടിത് തണുക്കാൻ വെക്കുകയാണ്. ഇപ്പം റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ സൈഡും ഒക്കെ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. Okay, thank you, thank you so much.